ദുരന്തമുഖത്താണ് നമ്മൾ. ആ ഹതാശയരായ ജനങ്ങൾ നിരാലംബരായി കഴിയുകയാണ്.
എല്ലാവരും പോയി, വെള്ളത്തിൽ പോയി. ഞങ്ങൾക്ക് ഇനി ജീവിക്കാനില്ല, ജീവിതവുമില്ല.
നമുക്ക് സഹായം ലഭിച്ചാലും ഇല്ലെങ്കിലും ഈ ഹതഭാഗ്യരെ കൈയൊഴിയാൻ നമ്മളില്ല. കേരളത്തിലേതായാലും മഹാരാഷ്ട്രയിലായാലും ആന്ധ്രാപ്രദേശിലായാലും ആസാമിലായാലും ബീഹാറിലായാലും ഗുജറാത്തിലായാലും എല്ലാം ഇന്ത്യയുടെ മക്കളല്ലേ, ഇന്ത്യക്കാരല്ലേ? ഈ കേരളം ഇന്ത്യക്ക് പുറത്താണോ? കേരളത്തിന് അർഹതപ്പെട്ട സഹായം നൽകണ്ടേ? നമ്മളിതൊരു യാചനയായി ചോദിക്കുന്നതല്ല, നമ്മുടെ ഒരു അവകാശമാണത്. ഈ രാജ്യം നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം മറ്റ് സംസ്ഥാനങ്ങൾ നൽകിയ ധനസഹായങ്ങളാണ്. ആന്ധ്രാപ്രദേശ് പത്ത് കോടി, തമിഴ്നാട്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങൾ അഞ്ചു കോടി വീതം, മേഘാലയ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം, കർണാടക ഒരു കോടി നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ വീടിന് പുറമേയുള്ള സഹായ വാഗ്ദാനമാണത്. കെ എസ് ഇ ബി പത്ത് കോടി, കല്യാൺ ജ്വല്ലേഴ്സ് അഞ്ചു കോടി, രവിപിള്ള ഫൗണ്ടേഷൻ അഞ്ചു കോടി, അദാനി ഗ്രൂപ്പ് അഞ്ചു കോടി, ലുലു ഗ്രൂപ്പ് അഞ്ചു കോടി, കേരള ബാങ്ക് അഞ്ചു കോടി, തൃശ്ശൂർ മുനിസിപ്പാലിറ്റി അഞ്ചു കോടി, Kerala nurses and midwives council അഞ്ചു കോടി, കെ എസ് എഫ് ഇ അഞ്ചു കോടി, എൽ എൻ ടി മൂന്നര കോടി. സംസ്ഥാനം നേരിടേണ്ടി വന്ന മഹാദുരന്തമാണല്ലോ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം. ഈ കാര്യത്തിൽ വലിയ നഷ്ടമാണ് സംസ്ഥാനത്തിന് സംഭവിച്ചത്. നമ്മൾ ആ നഷ്ടം സംഭവിച്ചപ്പോൾ അക്കാര്യത്തിൽ ഫലപ്രദമായ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതേവരെ അത്തരമൊരു സഹായം നൽകുന്ന നിലയുണ്ടായിട്ടില്ല. ഈ വർഷത്തെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ കേന്ദ്രവിഹിതം കൂടാതെ ഇരുന്നൂറ്റി പത്തൊൻപത്.